നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ വിഷുഫലം 2025 വിഷുഫലത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. പൂരം മുതൽ മൂലം വരെയുള്ള 9 നാളുകളുടെ നക്ഷത്രഫലങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒന്നുകൂടി സ്വാഗതം. പൂരം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ പൊതുവെ വളരെ ഗുണകരമായിരിക്കും. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അനുകൂലമായ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. ആഗ്രഹിക്കുന്ന രീതിയിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ടാകും. വിദേശയാത്രയ്ക്കും വിദേശ തൊഴിലിനും വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള സന്ദർഭവും ഉണ്ടാകുന്നതായാണ് കാണുന്നത്. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തികമായി വരുമാന വർധനവ്, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ, പുതിയ വാസസ്ഥലം, വാഹനം തുടങ്ങി ഒട്ടേറെ ഗുണാനുഭവങ്ങളും കൂടുതൽ സൗകര്യങ്ങളും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ പ്രവർത്തന രംഗം കൂടുതൽ വിപുലീകരിക്കുന്നതിന് അവസരമുണ്ടാകുന്നതാണ്. നൂതന സംരംഭങ്ങളിൽ ഇടപെട്ട് മുമ്പോട്ട് പോകുന്നതിനും അതിലൂടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ പുരോഗതി ലഭിക്കും. നിങ്ങളുടെ ഉപരിപഠന കാര്യങ്ങളിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാവുകയും ചെയ്യും. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വലിയ വഴിത്തിരിവുകളുടെ കാലഘട്ടമാണ് 2025 വിഷുവിന് ശേഷം വരാൻ പോകുന്നത്. ഇവ ശരിയായി ശ്രദ്ധിച്ച് മനസ്സിലാക്കി എല്ലാം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഉത്തരം നാളുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ വരുന്ന വിഷുസംക്രമ ഫലത്തിലൂടെ വന്നു ചേരുക. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ അനുഭവപ്പെടും. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാം. ആരോഗ്യ സംബന്ധമായ പല ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ തൊഴിൽ മേഖലയെ ബാധിക്കാനിടയുണ്ട്. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും അവർക്ക് തങ്ങളുടെ കർമ്മ മേഖലകളിൽ പോരായ്മകളൊന്നും ഉണ്ടാകാതെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി നന്നായി പരിശ്രമിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും പരിശ്രമവും ആവശ്യമായി വരും. ഇല്ലാത്ത പക്ഷം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞെന്ന് വരില്ല. കച്ചവടക്കാർക്ക് അവിചാരിത നഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ ഞെരുക്കവും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ തരണം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധയുണ്ടായിരിക്കണം. അപ്രതീക്ഷിതമായ പല പ്രയാസങ്ങളും വന്നു ചേരാനിടയുണ്ട്. മനക്ലേശകരമായ ചില സാഹചര്യങ്ങൾ കുടുംബത്തിലും ഉണ്ടായേക്കാം. സംഭാഷണത്തിൽ വളരെ ആത്മനിയന്ത്രണവും മിതത്വവും ശീലിക്കുന്നത് നന്നായിരിക്കും. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഇടപെടാവൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില ആഗ്രഹങ്ങൾ നടപ്പിലാകുന്നതിനുള്ള സാധ്യതയും ഈ നാളുകാർക്ക് കാണുന്നുണ്ട്. ഉത്തരനാളുകാരെ പോലെ തന്നെ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചും ഈ വരുന്ന വിഷു സംക്രമ ഫലങ്ങൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടായിരിക്കും വരിക. എല്ലാ കാര്യങ്ങളും മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് നടന്നു കൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളാണ് കാണുന്നത്. എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും വളരെ ശ്രദ്ധിച്ച് ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് മാത്രം മുമ്പോട്ട് പോവുക. നിങ്ങൾ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചാൽ ഒരല്പം കാലതാമസമൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. എന്നിരുന്നാലും ശ്രമം ഉപേക്ഷിക്കാതിരിക്കുക. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ IT അതുപോലെ ബിസിനസ് തുടങ്ങിയ വിവിധ മേഖലകളിൽ അന്യരാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ ജാഗ്രതയും ശ്രദ്ധയും അവനവൻ്റെ കർമ്മരംഗത്ത് കൊടുക്കേണ്ടതാണ്. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ജോലിയിൽ പോരായ്മകളും പാളിച്ചകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജോലിയെ തന്നെ വളരെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് ഓർക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി മാത്രം കാര്യങ്ങൾ ചെയ്യുക. കസ്റ്റമേഴ്സുമായി ഊഷ്മളമായ നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കുക. ബിസിനസ് മേഖലയെ വിപുലീകരിക്കുമ്പോൾ എല്ലാ സാഹചര്യങ്ങളും പഠിച്ചു മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. കുടുംബപരമായ കാര്യങ്ങളിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവുമാണ് കാണുന്നത്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് അധികം വൈകാതെ അതിലൊരു തീരുമാനമുണ്ടാകുന്നതായി കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണം നടത്തുന്നവർക്ക് അധികം വൈകാതെ അതിൻ്റെ പണി പൂർത്തിയാക്കി താമസം തുടങ്ങുവാനുള്ള അവസരവും ഉണ്ടാകുന്നു. പുതിയ വസ്തു വാഹനാദികളൊക്കെ വാങ്ങുവാൻ ഇക്കൂട്ടർക്ക് അവസരം ലഭിക്കും. ചിത്രനാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് കർമ്മരംഗത്ത് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായാണ് കാണുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഉറപ്പായിട്ടും അത് സാധിക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതിനൊരു അവസരം ഉണ്ടാകുന്നതായാണ് കാണുന്നത്. നിങ്ങളുടെ ദീർഘകാലമായുള്ള മോഹങ്ങൾ പൂവണിയാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. IT, business തുടങ്ങി വിവിധ മേഖലകളിൽ അന്യദേശങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, പുരോഗതി, സാമ്പത്തികമായ നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. നിങ്ങൾക്ക് അവിടെ കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുതിയ വാസസ്ഥലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഒട്ടേറെ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്ന ഒരു നല്ല സന്ദർഭമാണ് ഇനി വരാൻ പോകുന്നത്. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ പലതും സാധിക്കാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ് വരുന്നതെന്ന് ഓർക്കുക. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ പുരോഗതിയിൽ വളരെയധികം സന്തോഷവും അഭിമാനവും അനുഭവപ്പെടുന്ന ഒരു സ്ഥിതി നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിലായി വന്നു ചേരുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നോക്കിയാൽ തൊഴിൽ രംഗത്ത് ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധിക്കും. വിവിധ മേഖലയിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ പുരോഗതി കൈവരിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ കർമ്മ മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതിലൂടെ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനും സാധിക്കും.
ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുന്നതിനും കസ്റ്റമേഴ്സുമായി നല്ല ബന്ധം തുടരുന്നതിലൂടെ ബിസിനസ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനുമുള്ളൊരു അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നൂതന സംരംഭങ്ങൾ തുടങ്ങാൻ നിങ്ങൾക്ക് പലർക്കും അവസരമുണ്ടാകും. അതുകൊണ്ട് പുരോഗതിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്ന നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ഉപരിപഠന കാര്യങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകാനുള്ളൊരു അവസരം നിങ്ങൾക്ക് വന്നു ചേരും. വിദേശ വിദ്യാഭ്യാസത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ കാര്യത്തിലും നേട്ടങ്ങളുണ്ടാകും. തടസ്സങ്ങൾക്ക് കാരണമാകുന്ന സാഹചര്യങ്ങളെ കണ്ടെത്തി പരിഹരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാവുന്നതായി കാണുന്നുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും കലാരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നിർണായകമായൊരു വഴിത്തിരിവുകളുടെ കാലഘട്ടമാണ് വരുന്നത്. വിശാഖ നാളുകാർക്ക് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വരണമെന്നില്ല. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. ഏത് കാര്യത്തിനു വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം കാലതാമസവും തടസ്സവും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങി പലവിധ അസ്വസ്ഥതകളും നിങ്ങൾക്ക് അനുഭവപ്പെടാം. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഒരല്പ കാലതാമസവും അനുഭവപ്പെടാം. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിച്ചാലും ഈ കാലതാമസം ഉണ്ടായേക്കാം. ശ്രദ്ധാപൂർവം ശ്രമം തുടരുക എന്നത് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. അന്യദേശങ്ങളിൽ IT ആയാലും ബിസിനസ് രംഗമായാലും പലവിധ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തി മുന്നോട്ട് പോകുക. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിന് ഈ സാഹചര്യം കാരണമായെന്ന് വരും. കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കായി എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി പ്രയത്നം തുടരുക. സംഭാഷണങ്ങളിൽ വളരെ ആത്മനിയന്ത്രണവും മിതത്വവും ശീലിക്കുന്നത് നന്നായിരിക്കും. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടാതെ സ്വന്തം കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോവുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിൻ്റെ പിരിമുറുക്കം ലഘൂകരിക്കുന്നതിന് യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയവ ശീലമാക്കുന്നത് നല്ലതായിരിക്കും. അനിഴം നക്ഷത്രക്കാർക്ക് ഈ വിഷുസംക്രമ ഫലങ്ങൾ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും കൊണ്ടുവരുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിൽ പുരോഗതി ഉണ്ടാവും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് അധികം വൈകാതെ തന്നെ ലഭിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്കോ വിദേശ തൊഴിലിനോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് നേടിയെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നതാണ്. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതൊരു നല്ല ജീവിത വിജയത്തിലേക്ക് എത്തിക്കുന്നതും കൂടിയായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്ന രീതിയിൽ പഠന പുരോഗതി നേടിയെടുക്കുന്നതിനും ഉപരിപഠന കാര്യങ്ങളിൽ ലക്ഷ്യം കൈവരിക്കുന്നതിനുമുള്ള സന്ദർഭം ഉണ്ടാകും. കച്ചവടക്കാർക്ക് വളരെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായാണ് കാണുന്നത്.
നിങ്ങളുടെ ബിസിനസ് മേഖല കൂടുതൽ വിപുലീകരിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ വലിയ വിജയം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളിലും ഇടപെടേണ്ടതാണ്. നിങ്ങളുടെ കർമ്മ മേഖലയെ ഏറ്റവും നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോകുന്നതിന് നല്ല പരിശ്രമം തന്നെ ആവശ്യമായിട്ട് വരും. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. എങ്കിലും സംഭാഷണങ്ങളിൽ വേണ്ടത്ര കരുതലും മിതത്വവും പാലിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാതിരിക്കുക. വിവാഹാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അധികം വൈകാതെ ആ കാര്യത്തിൽ ഒരു തീരുമാനമാകാനുള്ള സാധ്യതയുണ്ട്. ദൃഢനിശ്ചയത്തോടു കൂടി പരിശ്രമിച്ച് മുമ്പോട്ട് പോകുന്നതാണ് നല്ലത്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം വളരെയധികമായി കാണുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദേശയാത്രയ്ക്കോ വിദേശ തൊഴിലിനോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വൈകാതെ അത് നടക്കുന്നതായാണ് കാണുന്നത്. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ഒരു പോരായ്മ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. IT മേഖലയിലോ ബിസിനസ് മേഖലയിലോ ഒക്കെ അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ വലിയ നേട്ടങ്ങൾ കൈവരുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് ഉയർച്ച, പുരോഗതി, സ്ഥാനക്കയറ്റം എന്നിവയൊക്കെ ലഭ്യമായേക്കും. നിങ്ങൾക്ക് സാമ്പത്തികമായ പുരോഗതി നേടിയെടുക്കുവാൻ കഴിയും. വരുമാന വർധനവ് ഉണ്ടാകും. ആഗ്രഹിക്കുന്ന വാസസ്ഥലം ലഭിക്കാൻ ഇടയുണ്ട്. പുതിയ വാഹനം നേടിയെടുക്കാൻ കഴിയും. ഇങ്ങനെ ഒട്ടേറെ മാറ്റങ്ങൾ കർമ്മരംഗത്തുണ്ടാകുന്നതായി കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല പഠന പുരോഗതി കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠനം നേടിയെടുക്കുന്നതിനുള്ള അവസരവും വന്നു ചേരും. ജീവിതത്തിൽ ദീർഘകാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള അവസരം നിങ്ങൾക്ക് വരും. കച്ചവട മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പുരോഗതി കൈവരിക്കാൻ കഴിയും. കച്ചവടങ്ങൾ കൂടുതൽ വിപുലീകരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ബിസിനസ് മേഖലയെ തികച്ചും പുതുമയുള്ള ഒന്നിലേക്ക് വികസിപ്പിച്ചു കൊണ്ടുവരാനുള്ള ഒരു അവസരവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. മൂലം നാളുകാർക്ക് ഈ വരുന്ന വിഷുസംക്രമത്തിലൂടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. ഏഴാം ഭാവത്തിലേക്ക് വരാനിരിക്കുന്ന വ്യാഴം വളരെ ഗുണകരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തികമായി നല്ല പുരോഗതി കൈവരിക്കുവാനുമുള്ളൊരവസരമുണ്ട്. ജീവിതത്തിൽ വളരെയധികം അഭിവൃദ്ധിയും ഉയർച്ചയും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വളരെ വേഗം അത് പൂർത്തീകരിച്ച് തടസ്സങ്ങളൊന്നുമില്ലാതെ താമസം തുടങ്ങുവാൻ അവസരമുണ്ടാകുന്നതാണ്. പുതിയ വസ്തുവാഹനാദികൾ നേടിയെടുക്കുവാനായി ഒരു സന്ദർഭം കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള അവസരവും കാണുന്നു. IT, business തുടങ്ങി വിവിധ മേഖലകളിൽ അന്യരാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഒട്ടേറെ അനുഭവ ഗുണങ്ങൾ നിങ്ങളുടെ കർമ്മരംഗത്ത് വന്നു ചേരാൻ സാധ്യതയുണ്ട്. കൂടുതൽ വരുമാന വർധവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വാസസ്ഥലം നേടിയെടുക്കുവാൻ ഒരവസരമുണ്ടാകും. നഗരത്തിൽ പുതുതായിട്ടൊരു ഫ്ലാറ്റോ വസ്തുവോ ഒക്കെ വാങ്ങുവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതിയും ഉപരിപഠന സാധ്യതയും കാണുന്നുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിലും അഭിവൃദ്ധിയിലും വളരെയധികം സന്തോഷം അനുഭവപ്പെടുന്നതായാണ് കാണുന്നത്.
കുടുംബപരമായി യച്ചാരാധനകളുള്ളവർ അതിന്റെ അവസ്ഥകളെ സൂക്ഷ്മമായി ചിന്തിച്ച് ശരിയായി വിലയിരുത്തി വേണ്ടത് ചെയ്യുക. പൂരം മുതൽ മൂലം വരെയുള്ള 9 നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. ബാക്കി വരുന്ന 9 നക്ഷത്രങ്ങളുടെ ഫലങ്ങളുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.